നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ, മുൻ താരങ്ങൾ, കാണികൾ ഒക്കെ കോലിയെ അപമാനിച്ചങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന മിഥ്യാധാരണയിലാണ്. ഇതിപ്പോൾ the west Australian എന്ന് പറയുന്ന മാധ്യമം അവരുടെ സ്പോർട്സ് പേജിൽ കിങ് Kohli എന്നതിന് പകരം ക്ലോൺ Kohli എന്ന് കൊടുക്കുന്നു. എന്നിട്ട് Virat Kohli യുടെ ചിത്രം കൊടുത്തിട്ട് മൂക്കിൻ്റെ ഭാഗത്ത് ജോക്കറുടെ ആ ഒരു സംഗതി വെച്ചിരിക്കുകയാണ്. ചുവന്ന രൂപത്തിലുള്ള ആ ഒരു ബോൾ പോലെ വെച്ചിട്ട് ജോക്കറാക്കി ചിത്രീകരിക്കുന്നു Virat Kohli യെ, അപമാനിക്കുകയാണ്. എന്നിട്ട് അവരുടെ ടൈറ്റിൽ ഇങ്ങനെയാണ്: Karma clone Kohli's horror day at the M C G. ഓ, അടിച്ചങ്ങ് വിടുകയാണ്. ഈ ലേഖനം എഴുതിയിട്ടുള്ള ആള്, ആളുടെ പേര് ജാക്സൺ ബാരറ്റ്. വല്ലാത്ത രൂപത്തിൽ ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ അങ്ങ് കളിയാക്കി അപമാനിച്ചങ്ങ് ഇല്ലാതെയാക്കാൻ നോക്കുകയാണ് കിങ് കോലിയെ. അവർക്ക് അവരുടെ പത്രം ചിലവാകണമെങ്കിൽ Virat Kohli യുടെ ചിത്രം വെക്കണം. ഓസ്ട്രേലിയക്കാരോട് ചോദിച്ചാൽ മനസ്സിലാവും. ഓസ്ട്രേലിയയിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ പഴയ പോലെയുള്ള വല്ലാത്ത രൂപത്തിലുള്ള അത്യാവേശത്തിലുള്ള ഒരു ക്രിക്കറ്റ് ആവേശമൊന്നും അവിടെ ഇല്ല. അപ്പോൾ വീണ്ടും ആ സ്പോർട്സിനെ വലിയ രൂപത്തിൽ ഫേമസ് ആക്കാൻ വേണ്ടി Kohli ഉപയോഗിക്കുന്നു. ഇന്ന് പത്താൻ അത് തന്നെയാണ്, ഇർഫാൻ പത്താൻ അത് തന്നെയാണ് പറഞ്ഞത്, ഡബിൾ സ്റ്റാൻഡേർഡാണ് നിങ്ങൾ കാണിക്കുന്നതെന്ന്. അപ്പോൾ അതിനുവേണ്ടി Virat Kohli യെ അപമാനിക്കുന്നു. കോൺസസുമായിട്ടുള്ള ഇഷ്യൂ ആണ് അവരിങ്ങനെ എടുത്തിങ്ങനെ പർവ്വതീകരിച്ച് കാണിക്കുന്നത്. അതിനു മുമ്പ് മെൽബണിലെത്തിയ സമയത്ത് ഒരു മാധ്യമപ്രവർത്തകയുമായിട്ട് Kohli ഉടക്കിയിരുന്നു. കാരണം Kohli യുടെ മകളും ഭാര്യയും Kohli യും ഒക്കെ പോകുന്ന ചിത്രമെടുക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രൈവസി ബ്രീച്ച് ചെയ്തതിന് അദ്ദേഹം ചോദ്യം ചെയ്തിരുന്നു. എല്ലാറ്റിനും ഇങ്ങനെ കുറ്റം കണ്ടെത്തുകയാണ് ഇപ്പോൾ ഓസ്ട്രേലിയക്കാർ. ഇപ്പം രവീന്ദ്ര ജഡേജ ഇൻ്റർവ്യൂവിൽ ഹിന്ദിയിൽ മാത്രമേ സംസാരിച്ചുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഒന്നുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഓസ്ട്രേലിയൻ മീഡിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു എക്സാമ്പിളാണ് ഇന്നിപ്പോൾ the west Australian എന്ന് പറയുന്ന മാധ്യമം ചെയ്തിട്ടുള്ള പണി. ഇതിനോടാണ് അതിശക്തമായ ഭാഷയിൽ ഇന്ന് സ്റ്റാർ സ്പോർട്സിലെ ഷോയിൽ ഇർഫാൻ പത്താൻ പ്രതികരിച്ചിരിക്കുന്നത് എന്ന് മാത്രമല്ല, സുനിൽ ഗാവാസ്കറുടെ ഒരു സുപ്രധാനമായ കമൻറ്റും അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നമ്മളത് പരിശോധിക്കുകയാണ്. ഇർഫാൻ പത്താൻ പറയുന്നത് എങ്ങനെയാണ്: Australian news papers, media, even ചില എക്സ് ക്രിക്കറ്റേഴ്സ് അവർ ഡബിൾ സ്റ്റാൻഡേർഡാണ് കാണിക്കുന്നത്, ബീയിങ് ടു ഫേസ്ഡ്. ആദ്യം അവർ Virat Kohli യെ കിങ് Kohli, കിങ് എന്ന് വിളിക്കും. പക്ഷെ അദ്ദേഹം കുറച്ച് അഗ്രഷൻ കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ അവർ ലേബൽ ചെയ്യും അദ്ദേഹത്തെ നേരെ തിരിച്ച് ജോക്കർ, കോമാളിയായിട്ട് അവർ ലേബൽ ചെയ്യും. ഇത് ഡബിൾ സ്റ്റാൻഡേർഡാണ്.
ഞങ്ങളാരും Kohli ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അത് തീരുമാനിക്കേണ്ടത് ആരാ? അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കേണ്ടതൊക്കെ ഒഫീഷ്യൽസാണ്, മാച്ച് റെഫറിയാണ്. അപ്പോൾ അവരത് ചെയ്യും. പക്ഷെ ഇവിടെ എന്താണ്, അവരാദ്യം കിങ് എന്ന് വിളിക്കും, ഇമ്മീഡിയറ്റ്ലി ജോക്കർ എന്ന് വിളിക്കും അത് കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വിൽക്കണം, നിങ്ങളുടെ പത്രം വിൽക്കണം, മാർക്കറ്റിംഗ് നടത്തണം. എന്നിട്ട് നിങ്ങളുടെ നാട്ടിൽ ക്രിക്കറ്റ് ഇപ്പം ഇങ്ങനെ പോപ്പുലാരിറ്റി കുറഞ്ഞു വരുമ്പോൾ അത് ഒന്നുകൂടി പോപ്പുലർ ആക്കണം with the expense of Virat Kohli's market value. Virat Kohli യുടെ മാർക്കറ്റ് വാല്യൂ വെച്ച് നിങ്ങൾക്ക് അത് ഒന്നുകൂടി പോപ്പുലർ ആക്കണം. ഇത് സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് ഡബിൾ സ്റ്റാൻഡേർഡ് ആണ് എന്ന് തന്നെ ഇർഫാൻ പത്താൻ വലിച്ചു കീറി ഒട്ടിക്കുന്ന രൂപത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞിൽ അദ്ദേഹം താൻ കളിച്ച കാലത്ത് ഒരു അനുഭവം കൂടി പങ്കുവെക്കുന്നു. എനിക്ക് എൻ്റെ ക്രിക്കറ്റ് കരിയറിൽ ആദ്യമായിട്ട് ഫൈൻ ലഭിക്കുന്നത് ഡാമിയൻ മാർട്ടിനുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയത്തിലാണ്. ഞാൻ ഡാമിയൻ മാർട്ടിൻ എന്നെ ഇൻസൾട്ട് ചെയ്ത് കളിയാക്കി പറഞ്ഞ ഘട്ടത്തിൽ ഒന്ന് കൈയടിച്ചു, സർക്കാസ്റ്റിക്കായിട്ട് കൈയടിച്ചു. പക്ഷേ ആ വിഷയത്തിൽ ക്യാമറയിലാകെ കാണിച്ച് ഞാൻ കൈയടിക്കുന്നത് മാത്രമാണ്. എനിക്ക് ഫൈൻ കിട്ടി. ഡാമിയൻ മാർട്ടിന് ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് എസ്കേപ്പ് ആയി പോവുകയും ചെയ്തു. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. സുനിൽ ഗവാസ്കർ ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: this is old news. എല്ലായ്പ്പോഴും അങ്ങനെയാണ് ഓസ്ട്രേലിയക്കാരുടെ ഒരു രീതി. ഞങ്ങൾ ചെയ്താൽ ഒക്കെ ശരി, if we do it it's all right, നിങ്ങൾ ചെയ്താൽ അത് ക്രൈമാണ്, if you do it it's a crime. നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങളിട്ടാൽ ബർമുട, നിങ്ങളിട്ടാൽ വള്ളി ട്രൗസർ. അതാണ് മൈറ്റി ഓസി ഓസിയുടെ ഒരു നിലപാട് എന്ന് വേണം മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.